ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
ഇന്റർനാഷണൽ മാർക്കറ്റിലെ തമ്പുരാനെന്ന് അറിയപ്പെടുന്ന dollar, American dollar, US dollar, അതിന്റെ മൂല്യം ഇപ്പോ കഴിഞ്ഞ 3 വർഷത്തിൽ ഏറ്റവും വലിയ രീതിയിൽ താഴ്ന്നിരിക്കുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, ഡോളറിന്റെ വില സാധാരണ ഇടിയുകയും കൂടുകയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഇതിന് എന്തോ വലിയ രീതിയിലുള്ള പ്രാധാന്യമുണ്ട് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന ഈ ഇടിവിന് എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അമേരിക്കയ്ക്കും അതോടൊപ്പം തന്നെ ലോക മാർക്കറ്റിനും എന്ത് സന്ദേശമാണ് നൽകുന്നത്?
അമേരിക്കയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യം നിലനിർത്തുന്നത് അവരുടെ കയറ്റുമതിയല്ല. അമേരിക്കയ്ക്ക് ഉള്ളത് ഒരു ഡെഫിസിറ്റ് ബഡ്ജറ്റാണ്. പക്ഷെ അവരുടെ ഡോളറിന്റെ, അവരുടെ കറൻസിയുടെ മൂല്യമാണ് അമേരിക്കയെ ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായിട്ട് സമ്പന്നോ അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ രാജ്യമായിട്ട് നിലനിർത്തുന്നത്. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഈ വൈരുദ്ധ്യത്തിലെ അതിശയം തോന്നിയിരിക്കും. എന്തുകൊണ്ടാണ് അമേരിക്കൻ സമ്പദ്ഘടന അത്ര വലിയ ശക്തമല്ലെങ്കിലും അതുപോലെ അവർക്ക് പിന്നെ കയറ്റുമതി അത്ര കയറ്റുമതിന്ന് അധികം സർപ്ലസ് ഇല്ലെങ്കിലും എന്തുകൊണ്ടാണ് അമേരിക്ക ഡോളർ ശക്തമായിട്ട് നിന്നത്? കാരണം ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും വിനിമയത്തിന് ഉപയോഗിക്കുന്നത് ഡോളറാണ്. ഈ ഡോളർ അതിന്റെ ചോദിച്ച ചോദ്യത്തിന് ആദ്യം ഒന്ന് മറുപടി പറഞ്ഞിട്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കാം. ഈ ഡോളറിന്റെ മൂല്യം 2025-ൽ 10% താഴ്ന്നു എന്നാണ് അമേരിക്കയിലെ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
തീർച്ചയായും.
ഈ 10% താഴ്ന്നു എന്ന് പറയുന്നത് US dollar index എന്ന് പറഞ്ഞൊരു സൂചികയുണ്ട്. ആ US dollar index എന്ന് പറയുന്ന സൂചിക അമേരിക്കൻ ഡോളറിനെ 6 യൂറോയെ അല്ലെങ്കിൽ യുവാൻ, ചൈനീസ് യുവാൻ, ഇങ്ങനെ 6 പ്രമുഖ കറൻസികളുമായിട്ട് താരതമ്യപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് ഓരോ ദിവസവും US dollar ഈ പറയുന്ന 6 പ്രമുഖ കറൻസികളുമായിട്ട് അവയുടെ വില എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്നാണ് ഈ ഇൻഡെക്സ് നോക്കുന്നത്. അപ്പം ഈ US dollar index 10% കഴിഞ്ഞ ഈ വർഷം താഴെ പോയി. അതിൻ്റെ അർത്ഥം US ഡോളറിന്റെ വില വേഗത്തിൽ താഴോട്ട് പോകുന്നു എന്നാണ്. ഇനി വളരെ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞ, കുറച്ചുകൂടെ കൃത്യമായിട്ടൊരു യൂറോയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 11.5% അമേരിക്കൻ ഡോളർ ഈ വർഷം താഴോട്ട് പോയത്. മറ്റേത് 10% ആവുന്നത് മറ്റ് ചില കറൻസികൾക്കെതിരെ അത്രയും വീഴില്ല, അതുകൊണ്ടാണ്. കാരണം അത് 6 കറൻസിയെ താരതമ്യപ്പെടുത്തുന്നതാണ്. ഒരൊറ്റ കറൻസിയായ യൂറോയുമായിട്ട് താരതമ്യപ്പെടുമ്പോൾ 11.5% വീഴ്ച സംഭവിച്ചു. അതായത് യൂറോ ഡോളറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ശക്തമായി. അമേരിക്കയുടെ ഒരു എതിരാളി തന്നെയാണ് സമ്പദ് രംഗത്ത് യൂറോ. അപ്പൊ എല്ലാവരും ധരിച്ചിരുന്നത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ ഈ പിന്നെ താരിഫ് യുദ്ധം, അതുപോലെ അദ്ദേഹത്തിന്റെ പിന്നെ ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നയം, ഇതൊക്കെ വന്നിട്ട് അമേരിക്കൻ സമ്പദ്ഘടന ശക്തിപ്പെടുമെന്നാണ്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്ന അതല്ല. അമേരിക്കൻ സമ്പദ്ഘടന ശക്തിപ്പെടുകയും താരിഫ് യുദ്ധം വരുമ്പോഴത്തേക്ക് ഡോളർ ശക്തിപ്പെടുകയൊക്കെ ചെയ്യുമെന്ന് വിചാരിച്ചെങ്കിലും ഡോളറിന്റെ വില നേരെ താഴോട്ട് പോയിരിക്കുകയാണ്. അതായത് പ്രതീക്ഷകളൊക്കെ അമ്പേ പാളിപ്പോയി. ഇതിന്റെ കാരണം എന്താണ്? കാരണമായിട്ട് പാശ്ചാത്യ സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ഈ ട്രംപിന്റെ ഈ നയങ്ങൾ മാർക്കറ്റിൽ ഭയങ്കരമായ ഒരു പിന്നെ അനിശ്ചിതത്വം സൃഷ്ടിച്ചു എന്നുള്ളതാണ്. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം അവരിനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവർക്ക് വലിയ പിടിയില്ല. അത് കാരണം, അതായത് നിക്ഷേപകര് അമേരിക്കൻ മാർക്കറ്റിലേക്ക് എത്താനായിട്ട് അവർ തയ്യാറല്ല. ഇതാണ് തൽക്കാലത്തെ ഒരവസ്ഥ. അപ്പോ അമേരിക്കയ്ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഗുണമെന്ന് പറയുന്നത് അമേരിക്ക ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടമുള്ള രാജ്യങ്ങളിലൊന്നാണ്. അത് പലർക്കും ഞാനിത് പറയുമ്പോൾ അത്ഭുതമായിരിക്കും, പക്ഷെ അതാണ് യാഥാർത്ഥ്യം. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഇത്രയും കടമുള്ള അമേരിക്ക സമ്പദ്ഘടന ശക്തമായിരിക്കുന്നു? കാരണം അമേരിക്കയ്ക്ക് കടം കൊടുക്കാൻ എപ്പോഴും ആൾക്കാർ തയ്യാറായിട്ട് നിൽക്കുക. നമ്മൾക്ക് ഇന്ത്യക്ക് ഇത്രയും കടം ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് പുതുതായിട്ടൊരു കടം കിട്ടത്തില്ല. പാകിസ്ഥാൻ ഒരു കുറച്ച് ബില്യൺ ഡോളർ കടമെടുക്കാൻ വേണ്ടി ലോകത്തെ എല്ലായിടും നടന്ന് തെണ്ടുന്നത് നമ്മൾ കാണുന്നതാണ്. ഗൾഫ് രാജ്യങ്ങൾ പോലും പാകിസ്ഥാൻ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറഞ്ഞാൽ വാതിലടച്ച് ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറയും ഗൾഫിലെ ഭരണാധികാരികൾ പോലും. ആ സ്ഥിതിയിലാണ്. പക്ഷെ അമേരിക്കയുടെ കാര്യത്തിൽ അങ്ങനെയാണ്. അവർ ഇത്രയും കടമുണ്ടെങ്കിലും എത്ര വേണമെന്ന് ചോദിച്ച ആൾക്കാർ വരും. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അമേരിക്ക കടമെടുക്കുന്നത് അമേരിക്കൻ ഫെഡറൽ റിസർവ് കടപ്പത്രങ്ങൾ ഇറക്കും, അതായത് ഗവൺമെന്റ് ബോണ്ടുകൾ ഇറക്കും. ഈ ബോണ്ട് വാങ്ങിക്കാൻ ലോകം മുഴുവനുള്ള ആൾക്കാർ ഓടി നടക്കും. അപ്പൊ അമേരിക്ക എത്ര കടം വേണമെങ്കിലും അമേരിക്കയ്ക്ക് മാർക്കറ്റിൽ നിന്ന് റേസ് ചെയ്യും. എന്തുകൊണ്ടാണ് ഈ ലോകം മുഴുവൻ അമേരിക്ക ഡോളർ വാങ്ങിക്കാൻ ഓടി നടക്കുന്നത്? കാരണം ലോകത്തിന്റെ ട്രാൻസാക്ഷൻ മുഴുവനും ഡോളർ ബേസ്ഡ് ആണ്. അത് കാരണം എല്ലാ രാജ്യങ്ങൾക്കും ഡോളർ വേണം. അപ്പൊ എപ്പോ ഇത് സ്വർണം പോലാണ് ഡോളർ. ഈ ഡോളർ ബേസ്ഡ് ആയിട്ടുള്ള കടപ്പത്രങ്ങൾ നമുക്ക് എപ്പോ വേണമെങ്കിലും വിറ്റ് കാശാണ്, അതിന്റെ മൂല്യം താഴോട്ട് പോയി. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് അമേരിക്കയുടെ ഡോളർ ബേസ്ഡ് ആയിട്ടുള്ള കടപ്പത്രങ്ങളുടെ മൂല്യം താഴെ പോയി. കാരണം ഡോളറിന്റെ മൂല്യം താഴെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം ഒരു കോടി ഒരു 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 10 മില്യൺ ഡോളറിന്റെ ഒരു കടപ്പത്രം, അപ്പൊ അതിന്റെ മൂല്യം താഴോട്ട് പോയി. താഴോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇനി ഇതുപോലുള്ള കടപ്പത്രം ഇറക്കുമ്പോൾ അത് വാങ്ങിക്കണമെങ്കിൽ എന്ത് വേണം? അത് വാങ്ങിക്കണമെങ്കിൽ കൂടുതൽ പലിശ കൊടുക്കേണ്ടവർ, കൂടുതൽ റിട്ടേൺസ് കൊടുക്കേണ്ടവർ.
ഇങ്ങനെ കൂടുതൽ റിട്ടേൺസ് പിന്നെ അമേരിക്ക കൊടുത്താൽ അമേരിക്കയ്ക്ക് പിന്നെ നഷ്ടമാണത്. കാരണം 5% പലിശയ്ക്ക് നിങ്ങൾ കടമെടുക്കുക, അത് പിന്നെ അതല്ല നിങ്ങൾ 7% പലിശയ്ക്ക് കടമെടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പൈസ ചെലവായി. ചുരുക്കി പറഞ്ഞാൽ ഈ ഇംഗ്ലീഷിൽ സ്ലിപ്പറി സ്ലോപ്പ് എന്നൊരു പ്രയോഗമുണ്ട്. അതായത് നമ്മൾ ഒരു പ്രശ്നം അത് പല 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 പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഡോളറിന്റെ കാര്യം. അതായത് പിന്നെ ട്രംപ് അമേരിക്കൻ സമ്പദ്ഘടനയെ ശക്തിപ്പെടുത്തും എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രഖ്യാപിച്ച നയങ്ങൾ, അതായത് താരിഫ് യുദ്ധം തന്നെ. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിക്ഷേപകരുടെ ഇടയിൽ ആശങ്കകൾ സൃഷ്ടിക്കുകയും ഈ ആശങ്കകളുടെ ഫലമായിട്ട് ഡോളറിന്റെ മൂല്യം താഴെ പോവുകയും അമേരിക്കയുടെ സമ്പദ് മേഖലയിലെ ശത്രുക്കളായിട്ടുള്ള യൂറോപ്യൻ യൂണിയന്റെ യൂറോ, അവരുടെ കറൻസിയായ യൂറോയുടെ മൂല്യം വർദ്ധിക്കുകയും ചെയ്തു. നിക്ഷേപം യൂറോപ്പിലേക്ക് പോവുകയാണ്. അതായത് നിക്ഷേപകരിപ്പോ അമേരിക്കയിൽ ഡോളർ ബേസ്ഡ് ആയിട്ടുള്ള നിക്ഷേപത്തിന് പകരം അവർ യൂറോ ബേസ്ഡ് ആയിട്ടുള്ള നിക്ഷേപങ്ങൾക്ക് തയ്യാറാകും. ചുരുക്കി പറഞ്ഞാൽ ഈ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നുള്ള ഒരവസ്ഥയിലാണ് ട്രംപിന്റെ ഒരു നയങ്ങളിപ്പോൾ.
അതായത് സാർ, നമ്മൾ
ഇത് പിന്നെ അന്താരാഷ്ട്ര ചോദിച്ചോളൂ.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെയൊക്കെ ട്രംപിന്റെ വിഭ്രാന്തിയെ കുറിച്ചൊക്കെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹത്തിന് വല്ലാത്ത അവസ്ഥയിലാണ് ട്രംപ് എന്നുള്ളത്. ഇതിപ്പം കൂടുതൽ കൂടുതൽ വിഭ്രാന്തിയിലേക്ക് പോകുന്ന സൂചനകളല്ലേ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ട്രംപിന്റെ പിന്നെ സാമ്പത്തിക നയങ്ങൾ പലതും എല്ലാ വശങ്ങളും പരിഗണിക്കാതെയാണ് തീരുമാനിച്ചിരുന്നതെന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. കാരണം നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലല്ലോ കാര്യങ്ങൾ പോകുന്നത്. Trump American MAGA, make America great again എന്നൊക്കെ പറഞ്ഞ സ്ലോഗനുമായിട്ടാണ് വന്നത്. അപ്പൊ മാഗയൊക്കെ വന്നിട്ട് ഇപ്പം അമേരിക്ക ഗ്രേറ്റ് ഒന്നും ആവുന്നില്ല. അമേരിക്കയുടെ റൈവൽസ് ആണ് ഇപ്പൊ ഗ്രേറ്റ് ആവുന്നതെന്ന് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പിന്നെ പോളിസികളൊക്കെ തെറ്റായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിനകത്തിൽ മടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോ ഇതിന്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക ചിന്തിച്ചിരുന്നത് ഡോളറിന്റെ മൂല്യം കൂടുമ്പോഴേക്കും അമേരിക്കയിലേക്ക് കൂടുതൽ നിക്ഷേപകരെത്തും, അതുപോലെ തന്നെ പിന്നെ ഇറക്കുമതി കുറച്ചുകൂടെ ബുദ്ധിമുട്ടാവും അമേരിക്കക്കാർക്ക്. അതായത് പിന്നെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അമേരിക്കക്കാർ കൂടുതൽ താല്പര്യപ്പെടും എന്നൊക്കെയാണ്. ഇപ്പൊ ഡോളറിന്റെ മൂല്യം കുറയും തോറും അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞാല്, ഇന്ത്യയുടെ കയറ്റുമതി ഞാൻ മനസ്സിലാക്കുന്നത് ഈ കഴിഞ്ഞ ഏപ്രിലിൽ അമേരിക്കയിലോട്ടുള്ള കയറ്റുമതി 2024 ഏപ്രിലിനെ അപേക്ഷിച്ച് ഏതാണ്ട് $3 ബില്യൺ കൂടി ഉണ്ട്. അങ്ങനെ പല ഇറക്കുമതി അവർക്ക് കുറയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നൊക്കെ വളരെ വിദൂരമായ രീതിയിലാണ് സമ്പദ്ഘടന സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് നോക്കാം. ശരിക്കും ഇപ്പോൾ പല രാജ്യങ്ങളും, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കച്ചവടം നടക്കുന്നു. അത് ഒരു നല്ല ശതമാനം രൂപയിൽ തന്നെ കച്ചവടം നടക്കുന്നുണ്ട്. ഇന്ത്യയും UAEയും തമ്മിലുള്ള കച്ചവടം രൂപയിൽ നല്ല ശതമാനം നടക്കുന്നുണ്ട്. ഇങ്ങനെ പല രാജ്യങ്ങളിലും തങ്ങൾ കച്ചവടം തങ്ങളുടെ വ്യാപാര പങ്കാളികളുമായിട്ട് മറ്റ് കറൻസികളിൽ വ്യാപാരം നടത്തുന്ന ഒരു പ്രവണത ഇന്നത്തെ ലോകത്ത് കൂടി വരിക. ഇടയ്ക്ക് ബ്രിക്സ്, അതായത് പിന്നെ ബ്രസീല്, റഷ്യ, ഇന്ത്യ, പിന്നെ ഇങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു ബ്രിക്സ് കറൻസി, ചൈനയുമുണ്ട്, ബ്രിക്സ് കറൻസി രൂപപ്പെടുത്തുന്ന കാര്യത്തിലേക്ക് ചിന്ത പോയിരുന്നു. ഇന്ത്യയാണ് യഥാർത്ഥത്തിൽ അതിൽ നിന്ന് പിന്മാറിയത്. അതായത് അതിന്റെ ഗുണം ചൈനയ്ക്കോ ഇവരൊക്കെ പോവാതെ ഇന്ത്യ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടാ തന്നെയാണ്. അത് അമേരിക്കയ്ക്ക് വേണ്ടി ഇന്ത്യ നൽകിയ ഒരു വിട്ടുവീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം അങ്ങനെ ഒരു ബ്രിക്സ് കറൻസി ഇറങ്ങിയാൽ എനിക്ക് ഉറപ്പുണ്ട് ഡോളറിന്റെ മൂല്യം ഇപ്പൊ 10% കുറഞ്ഞുള്ളൂ, ഒരു 50% താഴോട്ട്, സംശയം വേണ്ട. കാരണം ഇന്ത്യയുടെയും ചൈനയുടെയും കൂടെ സമ്പദ് വ്യവസ്ഥ ലോകത്തിൽ ഒരുപാട് അതായത് എണ്ണയുടെ കാര്യത്തിൽ ഏറ്റവും വലിയ ഇറക്കുമതി നടത്തുന്ന ഇന്ത്യയും ചൈനയാണ്. പിന്നെ റഷ്യ, ബ്രസീൽ, ഇതൊക്കെ ലോക സമ്പദ്ഘടനയിൽ നിർണായകമായ പങ്കുള്ള രാജ്യങ്ങളാണ്. ഇവരൊക്കെ കൂടെ ചേർന്നിട്ട് ഇനി ഞങ്ങൾക്ക് ഡോളർ വേണ്ട എന്ന് തീരുമാനിച്ചാൽ സ്വാഭാവികമായിട്ട് ഈ പിന്നെ ഡോളറിന്റെ മൂല്യം താഴെ പോകും. അവിടാണ് ഞാൻ പറഞ്ഞത്, കയറ്റുമതിയുടെ എക്സ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സമ്പദ്ഘടനയാണ് US-ന്. ചൈനയുടെ സമ്പദ്ഘടന ശക്തമായത് എന്തുകൊണ്ടാണ്? ചൈനയ്ക്ക് എക്സ്പോർട്ട് സർപ്ലസ് ഉള്ള രാജ്യമാണ്. ജപ്പാന്റെ സമ്പദ്ഘടന ശക്തമായിട്ടുള്ളത് എന്തുകൊണ്ടാണ്? ജപ്പാന് എക്സ്പോർട്ട് സർപ്ലസ് ഉണ്ട്. പക്ഷെ US-ന് ആ എക്സ്പോർട്ടിന്റെ ബലത്തിലല്ല. ഇപ്പൊ ഇന്ത്യ US trade എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, ഇന്ത്യക്കാണ് സർപ്ലസ്. പലർക്കും അത് ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ദഹിക്കത്തില്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ എനിക്ക് തോന്നുന്ന ഈ കഴിഞ്ഞ വർഷത്തെ ഇന്ത്യ അമേരിക്കൻ വ്യാപാരം 2024 അത് 136 ബില്യൺ US ഡോളറിന്റെ ട്രേഡാണ് നമ്മൾ നടത്തിയത്. അതിലേതാണ്ട് ഇന്ത്യക്ക് $40 ബില്യൺ സർപ്ലസ് ഉണ്ട്. ഇന്ത്യക്കാണ് അതിൽ നിന്ന് ലാഭം. അതുകൊണ്ടാണ് ട്രംപ് കിടന്ന് ബഹളം വെക്കുന്നത്. ചുരുക്കി പറഞ്ഞാല് ഈ ഡോളറിന്റെ മൂല്യം താഴോട്ട് പോയി. ഡോളറിന്റെ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഈ സമ്പദ്ഘടനയുടെ ബലം അതോടുകൂടി തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഈ ഡോളറിന്റെ വീഴ്ചയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
സാറ് പറഞ്ഞത് തന്നെയാണ് അപ്പം ക്ലിയർ ആയിട്ടുള്ള കാര്യം. അതായത് അമേരിക്കയല്ല വലുതാവുന്നത്, അമേരിക്കയുടെ റൈവൽസ് ആണ്, എതിരാളികൾ വലുതാവുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാവുന്ന ഒരു കാര്യം.
ഹലോ.
തീർച്ചയായിട്ടും സാർ, ഒരുപാട് നന്ദി.